വെൽക്കം ടു ഷാഹി ഇരുപത് വർഷമായി നടത്തി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനവും അതിനോടനുബന്ധിച്ചുള്ള സമൂഹ വിഭാഗവും അതുപോലെ തന്നെ മാധ്യമ സിനിമ സാമൂഹ്യ പുരസ്കാര വിതരണവുമാണ് ഈ ജനുവരി ഒന്നാം തീയതി മലയാളത്തിൽ നിന്ന് നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സ്വന്തം കലാകാരൻ മണിച്ചേട്ടന്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ അൻപത്തി നാലാം ജന്മദിനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങിൽ കലാഫോൻമണി സേവന സമിതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത് അത് പൊതുസമൂഹത്ത് അറിയിക്കുന്നതിനും അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ത്യൻ പ്രസ് മീറ്റിംഗ് ഞങ്ങളിവിടെ വിളിച്ചിരിക്കുന്നത് അതിന് ആദ്യം തന്നെ ഈ പ്രസ് മീറ്റിംഗിൽ വന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും എന്റെയും കലാഫോൻ മണി സേവന സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു കഴിഞ്ഞ വർഷം മൂന്ന് കുട്ടികൾക്കായിരുന്നു ഞങ്ങള് സമൂഹം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മൂന്ന് കുട്ടികളായിരുന്നു ഈ വർഷം നാല് കുട്ടികൾക്ക് അതുപോലെ ഇനി വരും ദിവസങ്ങളിൽ അത് കൂടി പോകാനാണ് സാധ്യതയും കൂട്ടിക്കൊണ്ടു പോകാനാണ് നമ്മളും ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങള് അവാർട്ട് കൂടുതലും പ്രാധാന്യം നൽകിയിരുന്നത് സിനിമ സീരിയൽ മേഖലകളിലുള്ള അവർക്കായിരുന്നു പിന്നെ സാമൂഹ്യ പ്രവർത്തകർക്കൊക്കെ ആയിരുന്നു ഇത്തവണ മുതൽ നമ്മൾ മാധ്യമ സുഹൃത്തുക്കൾക്ക് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് അവർക്ക് കൂടി അവാർഡുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഇത്തവണ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ് നമുക്കുള്ളത് അതിനോടൊപ്പം തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അന്ന് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഏഹ് ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കൂടി അന്ന് ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് ഇത് വർഷങ്ങളായി നടത്തി വരുന്നതാണ് ഇത് മലയാളത്തിന്റെ നമ്മളെ വിട്ടു പോയ കലാകാരൻ അദ്ദേഹം തന്നെ തുടങ്ങിയ ഒരു സംഘടന കൂടിയാണ് എന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ് അദ്ദേഹവും ഞാനും കൂടി തുടങ്ങിയതാണ് ഈ ഒരു സംഘടന അത് അതേപോലെ തന്നെ അദ്ദേഹം വിട്ടുപിരിഞ്ഞ് നമ്പി വിട്ടു പോയിട്ടും അതിന്റെ പ്രവർത്തനങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം ഉള്ള പോലെ അല്ല അത് നമ്മളെ കണ്ട് കഴിയുന്ന തരത്തിൽ സമൂഹത്തെ നല്ല മനുഷ്യരുടെ സഹായം അതുപോലെ തന്നെ തിരുപൂരങ്ങളിൽ റോഡ് ഷോ തിരുപൂരങ്ങളിൽ നമ്മളുടെ കലാകാരന്മാർ കൂടിയാണ് അവിടെ റോഡിൽ നിന്ന് പാട്ടുപാടിയും അതുപോലെ തന്നെ മറ്റുള്ള കളക്ഷനൊക്കെ എടുത്തു തന്നെയാണ് ഇത് ചെയ്യുന്നതും അപ്പോൾ നമ്മളെ സഹായിക്കുന്നവർക്കും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഈ മാധ്യമത്തിനോടൊപ്പം നന്ദി അറിയിക്കുന്നു അവാർഡിനെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചും ലൈനിൻ ഇവിടെ അവതരിപ്പിക്കും അതുപോലെ സംസ്ഥാന സെക്രട്ടറി വേറൊരു സ്ഥലത്ത് പോയിരിക്കുന്നു അതുകൊണ്ട് ട്രഷറുണ്ട് നമ്മുടെ ഷൈൻ അതുപോലെ തന്നെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള രജനി സുമ ുമാണ് എന്നും ഇപ്പൊ ഇവിടെ നമ്മളോടൊപ്പം ഉള്ളത് എന്റെ പേര് അജിൽ മണിമുത്തന്നാണ് ഇതിന്റെ ചെയർമാനാണ് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം